ക്ഷേത്രങ്ങളിൽ സർപ്പദേവതാ പ്രീതിക്കായി നടത്തുന്ന ആയില്യം പൂജ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. കന്നിമാസത്തിലെ ആയില്യം നാളിൽ നടന്ന പൂജകളിൽ നിരവധി ഭക്തർ പങ്കുചേർന്നു.
സർപ്പപ്രീതിക്കായി സർപ്പക്കാവുകളിലും നാഗത്തറകളിലും ക്ഷേത്രങ്ങളിലും നടത്തുന്ന ആയില്യം പൂജ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടന്നു. നാഗദേവതാ പ്രീതിക്കായി കന്നിമാസത്തിലെ ആയില്യം നക്ഷത്രത്തിലാണ് പ്രധാനമായും ആയില്യം പൂജ നടക്കുന്നത്. കുറിച്ചിത്താനം പൂതൃക്കോവിൽ ക്ഷേത്രത്തിൽ ആയില്യം പൂജ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടന്നു. മേൽശാന്തി പ്രദീപ് നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സർപ്പദേവതാ പ്രീതിക്കായി നടത്തിയ വിശേഷാൽ പൂജകളിൽ നിരവധി ഭക്തർ പങ്കുചേർന്നു. ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര ഭദ്രകാളി ക്ഷേത്രത്തിൽ കന്നിമാസത്തിലെ ആയില്യം പൂജ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. മേൽശാന്തി നീലകണ്ഠൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. നിരവധി ഭക്തർ ആയില്യം പൂജ തൊഴുതു. തുടർന്ന് അന്നദാനവും നടന്നു. കൊങ്ങാണ്ടൂർ വള്ളിക്കാവ് വനദുർഗാ ദേവി ക്ഷേത്രത്തിൽ ആയില്യം പൂജ നടന്നു. വടശ്ശേരിയിലെ ഉണ്ണി നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര മേൽശാന്തി അനിൽകുമാർ, ഉപദേശക സമിതി പ്രസിഡന്റ് അഭിലാഷ് തെക്കേതിൽ, മനു മണി, അയ്യപ്പദാസ്, നിഷ മോൾ, പി ബി സുരേന്ദ്രൻ, പ്രവീൺ പ്രസാദ് എന്നിവർ നേതൃത്വം നൽകി. Starvision news, Kidangoor.